ഓ, എന്തൊരു സുഖം. അടുക്കള കിടന്ന് കഷ്ടപ്പെടാൻ ഞാനും സൂയിക്കാൻ അവളും. കൊച്ചേ, തേങ്ങ ഒന്ന് തിരുമ്മി തരുമോ?
ഓ, തള്ള വിളിക്കുന്നത് എന്തേലും പണി തരാനായിരിക്കും.
അല്ലേ, ഇതെന്തോ കാണിക്കുവോ? തേങ്ങ തിരുമാനല്ലയോ പറഞ്ഞേ? തേങ്ങ ഇങ്ങനെ മുറിച്ചിരുന്ന എന്തിനാ? പായസത്തിനോ? കൂട്ടാൻ അരയ്ക്കാനാ? തേങ്ങ തിരുമ്മി തന്നെ ഇങ്ങോട്ട്.
തേങ്ങ തിരുമ്മിയാലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇട്ട് മിക്സിക്കകത്തിട്ടൊന്ന് കറക്ക് കറക്കിയാൽ മതി, പെട്ടെന്ന് സാധനം കൈ കിട്ടും. വെറുതെ എന്തിനാ നമ്മുടെ ടൈമൊക്കെ വേസ്റ്റ് ആക്കുന്നത്? ഇങ്ങനെ തിരുമ്മി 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 ഒരു പരുവമാവും.
ഒട്ടും കഷ്ടപ്പെടണ്ട. ഇങ്ങനെ തേങ്ങ വെട്ടിക്കണ്ടിച്ചിട്ടിട്ട് മിക്സി കേടായ മേടിക്കാൻ എന്റെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുവല്ലേ. പാത്രം കഴുകേണ്ട ഒരു വൃത്തി നോക്കിക്കേ.
ഈ തള്ളക്ക് എന്തിന്റെ കേടാ?
ഇവള് തുണിയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, അതിന് മുമ്പ് തുണിയും നനച്ചു കഴിഞ്ഞു. ഓ, ഒരു വൃത്തിയില്ല വീറുമില്ല. എങ്ങനെയെങ്കിലും ജോലി തീർക്കണം, പോയി കാലും നീട്ടിയിരുന്ന് മൊബൈൽ കാണണം. ഇങ്ങനെയൊക്കെ പെമ്പിള്ളേർ ജീവിച്ചാ എന്തോ ചെയ്യും? ഞാനൊന്നും പറയാൻ പോകുന്നില്ല, പറഞ്ഞാ പിടിക്കത്തുമില്ല.
ഓ പിന്നെ.
ശ്ശോ, ഒരു ദിവസം അവളോട് അടുക്കള ഒന്ന് അടച്ചേക്ക്, എല്ലാം ഒന്ന് കഴുകി വെക്കാൻ പറഞ്ഞേനാണോ ഇത്? വേണ്ടേ, തേങ്ങ കണ്ടിച്ചതിന്റെ ബാക്കി വേറെ. ഉഫ്, കൈക്കിലെ തുണിയൊക്കെ ഇട്ടേക്കുന്ന നോക്ക്. ഇതിനെയൊന്നും അടുക്കള കേറ്റാനേ കൊള്ളത്തില്ല. എന്തൊരു വിധിയാ ഇത്. ഇതിനോട് കേറാൻ പറഞ്ഞ സമയത്ത് ഞാൻ തന്നെ അങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരുന്നില്ല. നോക്ക്, നനഞ്ഞ് മാറിയിട്ട് പാടില്ല.
എല്ലാം ഞാൻ തന്നെ ചെയ്യുകയും വേണം, എന്നിട്ട് 100 കുറ്റം. എന്നാ പിന്നെ ഇവർക്ക് തന്നെ തന്നെ കയറി ചെയ്യരുത്.